ഇത് എത്രത്തോളം ഗ്രോത്ത് പേഴ്സണലി നമുക്ക് ഉണ്ടാക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ഞാൻ മെയിനായിട്ട് ചോദിച്ചത്.
കണ്ടുകൊണ്ടിരിക്കുക. ഇത് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ 90% സംഭവിക്കുന്ന ഈ 6 വയസ്സിനുള്ളിലാണ്.
വേറെ ഒരു സ്ഥലത്ത് പോയി നമുക്കൊരിക്കലും ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാതെ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റിന് വേണ്ട കാര്യങ്ങളെല്ലാം അവർക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇന്നൊരുപാട് ഒരു 22 വർഷക്കാലം ഞാൻ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയെന്ന നിലയ്ക്ക് ഞാൻ ഈ ജൂനിയർ ടെക്കിൻ്റെ ഈ ക്ലാസ്, അജിത് സാറിൻ്റെ ഈ ക്ലാസ് കേട്ട കൂടിയിട്ട് എനിക്കൊരുപാട് ഡെവലപ്മെൻറ്റാണ് വന്നിട്ടുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോപകുമാർ TP ആണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള നല്ല ബിസിനസ് ആശയങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചർച്ച ചെയ്യാറുള്ളത്. വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസി ബിസിനസിന്റെ ഭാഗമാവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? വളരെ യുണീക്ക് ആയിട്ടുള്ള ലെസ് കോമ്പറ്റീഷൻ ഉള്ള ഒരു സെഗ്മെന്റിൽ ഒരു നല്ല ബിസിനസ് നാട്ടിൽ കെട്ടിപ്പടുത്തുയർത്തണമെന്ന് താല്പര്യപ്പെടുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഫ്രാഞ്ചൈസി എടുത്ത ആൾക്കാർ തന്നെ ഒന്നിൽ കൂടുതൽ ഫ്രാഞ്ചൈസി ഹോൾഡ് ചെയ്യുന്ന വളരെ യൂണീക്ക് ആയിട്ടുള്ള ഒരു ബിസിനസ് അവസരമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരം ടെക്നോ പാർക്ക് ആസ്ഥാനമായിട്ടുള്ള സ്ഥാപനമാണ് നമുക്ക് ഈ ഒരു ഫ്രാഞ്ചൈസി അവസരം നൽകുന്നത്. അപ്പോൾ എന്താണ് ബിസിനസ്, എങ്ങനെ ചെയ്യാം, ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാം. ഒട്ടും താമസിക്കുന്നില്ല. Welcome to video. Business ആശയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് കഴിഞ്ഞ ഡിസംബർ 17-ന് നടന്നിട്ടുള്ള ഒരു ഇവന്റിലേക്കാണ്. സെലിബ്രിറ്റി ആയിട്ടുള്ള അനു സിതാര, ട്രെയിനർ ആയിട്ടുള്ള ശ്രീ അനിൽ ബാലാജി തുടങ്ങിയ ആൾക്കാർ പങ്കെടുത്തിട്ടുള്ള ഒരു മെഗാ ഇവന്റ്. 150-ൽ വരുന്ന കേരളത്തിലകത്തുള്ള ഫ്രാഞ്ചൈസി ഓണേഴ്സ് പങ്കെടുത്തിട്ടുള്ള ഈ ഒരു ഇവന്റിലേക്ക് നമുക്കൊന്ന് പോകാം. ഫ്രാഞ്ചൈസി ഓണേഴ്സ് പരസ്പരം ഇന്ററാക്ട് ചെയ്യും. അതുകൂടാതെ കമ്പനി എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഫുൾ ഡിസ്കഷൻ ചെയ്യുന്നുള്ള ഒരു സൂപ്പർ ഇവന്റ് ആയിരുന്നു അത്. എറണാകുളത്തായിരുന്നു ആ ഇവന്റ് നടന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവന്റ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ബിസിനസ് എങ്ങനെയാണ് പോകുന്നത്, ഈ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നേരെ നമ്മൾ ഇവന്റിലേക്ക്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താവുന്ന കമ്പനിയുടെ പേര് junior dec25 എന്നാണ്. തിരുവനന്തപുരം ടെക്നോ പാർക്ക് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനം കേരളത്തിന്റെ എല്ലാ ജില്ലകളിലേക്കും ഓൾമോസ്റ്റ് ഫ്രാഞ്ചൈസികൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി 175-ലധികം ഫ്രാഞ്ചൈസീസ് ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പം ഇനിയും കേരളത്തിലെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് ജില്ലകളിൽ, കുറച്ച് സ്ഥലങ്ങളിൽ നമ്മുടെ ഫ്രാഞ്ചൈസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ആ ഒരു കാര്യം അറിയിക്കാനും അതുകൂടാതെ കേരളത്തിന്റെ പുറത്തും തമിഴ്നാട്, കർണാടക, മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഇതിന്റെ ഫ്രാഞ്ചൈസി എക്സ്പാൻഷൻ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലേക്കും ഫ്രാഞ്ചൈസി എക്സ്പാൻഷൻ വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസിന്റെ പൊട്ടൻഷ്യൽ കാണുന്ന ആൾക്കാർ മനസ്സിലാക്കി തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ലൊരു ഇൻഫർമേഷൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. junior dec25 എന്താണെന്നായിരിക്കും നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഏറ്റവും എലിജിബിൾ ആയിട്ടുള്ള വ്യക്തി ഇതിന്റെ CEO തന്നെയാണ്. അപ്പോൾ നമുക്ക് ശ്രീ അജീഷ് നമുക്ക് ഇവിടെ ഉണ്ട് ഓൾറെഡി. അദ്ദേഹം എന്താണ് junior dec25 കുറിച്ച് പറയുന്നത് നോക്കാം. ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ ആണ് junior dec25 provide ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
junior dec25 എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഓൺലൈൻ എഡ്യൂക്കേഷൻ കമ്പനിയാണ്.
എഡ്യൂക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ, അതായത് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ 90% സംഭവിക്കുന്നത് 6 വയസ്സിനുള്ളിലാണ്. സോ ഈ ഡെവലപ്മെൻറ്റ് കറക്റ്റായിട്ട് നടത്തുന്നതിന് വേണ്ടി പേരൻസിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ് junior dec 25. നമ്മൾ പേരൻസ് എല്ലാം ഇപ്പം ചെയ്യുന്ന വലിയൊരു അബദ്ധമാണ് കുഞ്ഞുങ്ങൾക്ക് ഫോൺ എടുത്താൽ കൊടുക്കുക എന്നുള്ളത്. ഇപ്പം 2 വയസ്സുള്ള കുഞ്ഞ് തന്നെ ഫോണിൽ കയറി യൂട്യൂബിൽ കയറി പാട്ടിടുക, അതേപോലെ തന്നെ കൂടുതൽ ടൈം സ്ക്രീനിൽ കാർട്ടൂണുകൾ കാണുക, മൊബൈലിൽ തന്നെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക, ഇത് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ 90% സംഭവിക്കുന്ന ഈ 6 വയസ്സിനുള്ളിലാണ്, ജനിക്കുന്ന സമയം മുതൽ 6 വയസ്സിനുള്ളിലാണ്. ഇവർക്ക് ഈ പ്രായത്തിൽ ഓരോ സെക്കൻഡിലും ഇവരുടെ ബ്രെയിനിൽ millions of neural connection create ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡിൽ തന്നെ 700ഓളം പുതിയ കണക്ഷൻസാണ് ഈ ഒരു ടൈമിൽ ക്രിയേറ്റ് ആകുന്നത്. ഈ ക്രിയേറ്റ് ആകുന്ന ഓരോ ന്യൂറൽ കണക്ഷനും ഇവരുടെ സ്കിൽസും എബിലിറ്റീസും പൊട്ടൻഷ്യലും വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയം നമുക്ക് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ഇവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കറക്റ്റായി വന്നെങ്കിൽ മാത്രമാണ് ഇവർക്ക് ഫ്യൂച്ചറിൽ ഏറ്റവും വലിയൊരു സക്സസ്സിലേക്ക്, അല്ലെങ്കിൽ പഠനത്തിലാണെങ്കിലും നല്ല രീതിയിൽ മികവ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഫ്യൂച്ചറിലൊരു സക്സസ്സിലേക്ക് എത്തണമെങ്കിലും എത്രത്തോളം ഡെവലപ്മെൻറ്റ് നടക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. സോ അതിനുള്ള സൊല്യൂഷനാണ് junior dec 25 എന്ന കമ്പനിയിലൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
നമ്മുടെ നാട്ടിൻ്റെ പെർ ക്യാപിറ്റ ഇൻകം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാരൻസുകളൊക്കെ, ഇപ്പോഴത്തുള്ള ജനറേഷനിലുള്ള പാരൻസുകളൊക്കെ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ്റെ പ്രസക്തി. തീർച്ചയായിട്ടും വളരെ ഡിമാൻഡ് ഫ്യൂച്ചറിൽ നെക്സ്റ്റ് കമ്മിങ് ഇയേഴ്സിലൊക്കെ വളരെയധികം ഡിമാൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സെഗ്മെന്റാണ് ഈ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ സെഗ്മെന്റിലേക്ക് കൃത്യമായിട്ട് ഒരു പ്രൊഡക്റ്റ് പ്ലേസ് ചെയ്തുകൊണ്ടാണ് ജൂനിയർ ഡെക്ക് നമ്മുടെ ഒരു ബിസിനസ് മോഡൽ അവതരിപ്പിച്ചിട്ടുള്ളത്. junior dec 25 അവരുടെ പ്രൊഡക്റ്റുകളും സർവീസുകളും നേരെ കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന D2C മോഡലല്ല വർക്ക് ചെയ്യുന്നത്. അവർ അവരുടെ പ്രൊഡക്റ്റുകൾ ഫ്രാഞ്ചൈസി ഓണേഴ്സ് വഴി, ഫ്രാഞ്ചൈസി വഴിയാണ് ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്. അവിടെയാണ് നല്ല ഫ്രാഞ്ചൈസി നോക്കുന്ന ആൾക്കാരുടെ പ്രസക്തിയുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമായി കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ്സ് നിങ്ങളിലൂടെയാണ് കസ്റ്റമറിലേക്ക് എത്തുകയും അതിന്റെ പ്രോഫിറ്റ് നിങ്ങളിലൂടെയാണ് തീർച്ചയായിട്ടും എത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫ്രാഞ്ചൈസി എടുക്കുന്ന ആൾക്കാർക്ക് ഇതിന്റെ പ്രൊഡക്റ്റുകളും സർവീസുകളും അവരുടെ കസ്റ്റമറിലേക്ക് ആ ഒരു ഏരിയയിൽ സെല്ല് ചെയ്യുന്ന സമയത്ത് വളരെ നല്ലൊരു പ്രോഫിറ്റ് ആണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ബിസിനസ് മോഡൽ കൃത്യമായിട്ട് എന്താണെന്ന് ഇതിന്റെ CEO ആയിട്ടുള്ള ശ്രീ അജീഷിനോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ നേരെ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ബേസിക്കലി ഇതിന് 2 പാർട്ടാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഇതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്, രണ്ടാമത്തെ ഇതിൻ്റെ ഫിസിക്കൽ ആക്ടിവിറ്റി ബോക്സസ് ഉണ്ട്. ഫിസിക്കൽ ആക്ടിവിറ്റി ബോക്സ് എന്ന് പറയുമ്പോൾ ഇത് എല്ലാ മാസവും പേരൻറ്റിൻ്റെ അഡ്രസ്സിലോട്ട് കൊറിയറായിട്ട് വരും. ആ ബോക്സിനകത്ത് ആ പേരൻറ്റിൻ്റെ കുഞ്ഞിന് ആ മാസം നടക്കേണ്ട ഡെവലപ്മെൻറ്റ് എന്തെല്ലാമാണോ അതിനെ അതിൻ്റെ ഒപ്റ്റിമൽ സ്റ്റേജിൽ കൊണ്ടെത്തിക്കാനുള്ള സം ടൈപ്പ് ഓഫ് ടോയ്സും ആക്ടിവിറ്റി മെറ്റീരിയലും ആയിരിക്കും ഉണ്ടാകുന്നത്. ഇത് മാർക്കറ്റിൽ കാണുന്ന അല്ലെങ്കിൽ ഷോപ്പിൽ കിട്ടുന്ന ടൈപ്പ് ഓഫ് ടോയ്സ് അല്ല, നമ്മളുടെ തന്നെ ഡോക്ടേഴ്സും റിസർച്ച് ടീമും എല്ലാവരും കൂടെ ഡെവലപ്പ് ചെയ്തേക്കുന്ന ടൈപ്പ് ഓഫ് ടോയ്സാണ്. കുഞ്ഞുങ്ങളുടെ അടുത്ത് നമ്മൾ മോനെ മോളെ ഇത് ഡെവലപ്മെൻറ്റിനാ അല്ലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനാ ചെയ്യുന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് എപ്പോഴും കളിക്കാനാണ് ഇഷ്ടം. അപ്പോൾ കളികളിൽ കൂടി മാത്രമേ ഈ ഡെവലപ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ. സോ കുഞ്ഞുങ്ങൾക്കിത് കളിക്കാനുള്ള ടോയ്സാണ്. ഓരോ മാസവും അവർക്ക് വേണ്ട ടോയ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരത് വെച്ച് കളിക്കുന്നതിൽ കൂടാണ് ഈ ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. അതാണ് ഫസ്റ്റ് പാർട്ട്. സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനാണ്. മൊബൈൽ ആപ്ലിക്കേഷൻ പേരൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. പേരൻസിന് ഈ മൊബൈൽ ആപ്ലിക്കേഷനിൽ കൂടാണ് ഈ ഓരോ മാസവും കിട്ടുന്ന ബോക്സസ് വെച്ചിട്ട് എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത്, അതേപോലെ കുഞ്ഞുങ്ങൾ ചെയ്യുന്നതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഇതിനകത്ത് ഡോക്ടേഴ്സും എക്സ്പേർട്സും ഒക്കെ ഉള്ളൊരു ഡെക്ക് ക്ലബ്ബ് എന്ന് പറയുന്നൊരു ക്ലബ്ബുണ്ട്, അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മൊബൈൽ ആപ്ലിക്കേഷനിൽ കൂടെ ആയിരിക്കും ചെയ്യാനായിട്ട് പറ്റുന്നത്. ഈ രണ്ട് സൊല്യൂഷനും അതോടൊപ്പം ഓൺലൈനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമുണ്ട് പേരൻറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള, പേരൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും ഇങ്ങനെയുള്ളതെല്ലാം ചേർന്നിട്ടുള്ളതാണ് junior dec25 എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ഞങ്ങളുടെ ഈ ഒരു ബിസിനസ് കേരളത്തിൽ വർക്കാകുന്നത് ഒരു ഫ്രാഞ്ചൈസി സിസ്റ്റത്തിലാണ്. ഇപ്പം നിലവിൽ 150-ന് മുകളിൽ ഫ്രാഞ്ചൈസി അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സോ ഈ ഓരോ ലൊക്കേഷൻസിലെയും ഫ്രാഞ്ചൈസി ത്രൂ ആണ് നമ്മൾ പേരൻസിലേക്ക് എത്തുന്നത്. അതുകൂടാതെ ഇതിൻ്റെ കൊമേഴ്ഷ്യൽ അഡ്വർടൈസ്മെൻറ്റും ബ്രാൻഡിങ്ങും എല്ലാം കമ്പനി നേരിട്ട് തന്നെയായിരിക്കും ചെയ്യുന്നത്. പിന്നെ ഫ്രാഞ്ചൈസിക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കമ്പനി തന്നെയായിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഫ്രാഞ്ചൈസി എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു 45 ഡേയ്സ് ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് ഫ്രാഞ്ചൈസിയുടെ ആക്ടിവിറ്റികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു ഫ്രാഞ്ചൈസിക്ക് ഒരു ഏരിയ ആയിരിക്കും കൊടുക്കുന്നത്. ടോട്ടൽ ഇത്ര പേരൻസ് വരുന്ന ഒരു, അതായത് നമ്മുടെ ടാർഗറ്റഡ് ഓഡിയൻസ് ഇത്ര കൗണ്ട് വരുന്ന ഒരു ഏരിയ ആയിരിക്കും ഒരു ഫ്രാഞ്ചൈസിയുടെ ടെറിട്ടറി എന്ന് പറയുന്നത്.
ഒരു ഓപ്പർച്യൂണിറ്റി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഓപ്പർച്യൂണിറ്റി മനസ്സിലായ ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഓൾറെഡി എടുത്ത ഫ്രാഞ്ചൈസി ആൾക്കാർ എന്തൊക്കെ പറയുന്നു നോക്കാം. അപ്പൊ നമുക്ക് അവരുടെ ടെസ്റ്റ് മോഡിലേക്ക് പോകാം. ഓൾറെഡി എടുത്ത ആൾക്കാർ കേരളത്തിന്റെ വിവിധ ജില്ലകളിലെ ആൾക്കാരാണ്. അപ്പൊ അവർ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത് നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് എങ്ങനെയാണ് അവർക്ക് വർക്കാവുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്കും അതിനനുസരിച്ച് തിങ്ക് ചെയ്യാൻ പറ്റും.
പാരൻസിന് കുട്ടികളെ ശ്രദ്ധിക്കാൻ സമയമില്ല, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ വേറെ ഒരു സ്ഥലത്ത് പോയി നമുക്കൊരിക്കലും ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാതെ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റിന് വേണ്ട കാര്യങ്ങളെല്ലാം അവർക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് ഞങ്ങളെ വളരെ ആകർഷിച്ച ഒരു കാര്യമാണ്. അങ്ങനെയാണ് ഞങ്ങൾ junior dec25-ന്റെ ഫ്രാഞ്ചൈസി എടുക്കാൻ തയ്യാറായത്.
അതായത് ഒരു ബിസിനസ് എന്ന നിലയിലും ഇതൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന നിലയിലും നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സിന് ഇത് എത്രത്തോളം ബെനിഫിഷ്യലാണ്, ഒരു ഫ്രാഞ്ചൈസി നടത്തുന്ന ഒരു വ്യക്തിക്ക് എത്രത്തോളം ബെനിഫിഷ്യലാണ്, നെക്സ്റ്റ് ജനറേഷന്, വരുന്ന ജനറേഷനും നമ്മളെ ഒരു ലോങ് ടൈം ബിസിനസ്സിനും ഇത് എത്രത്തോളം ഗ്രോത്ത് പേഴ്സണലി നമുക്ക് ഉണ്ടാക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ഞാൻ മെയിനായിട്ട് ചോദിച്ചത്.
ആ ഒരു ഡിസ്കഷനിൽ എനിക്ക് ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ, നല്ല രീതിയിലുള്ളൊരു പൊട്ടൻഷ്യലാണെന്ന് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈം ഒരു 3 ഫ്രാഞ്ചൈസിക്കുള്ള ഒരുമിച്ചുള്ള അഡ്വാൻസ് ചെയ്തു. ആ അഡ്വാൻസ് ചെയ്ത് ഞാൻ അതിൻ്റെ ട്രെയിനിങ് സെഷൻ, അത് ഞാൻ ഒരുപാട് ഫ്രാഞ്ചൈസി ബിസിനസ്സിന് അന്വേഷിക്കാറുണ്ട്. ഒരു സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ബിസിനസ് എനിക്ക് ചെയ്യണമെന്നുള്ള താല്പര്യം വന്നപ്പോൾ മുതൽ. അപ്പോൾ ഈ ഒരു ഫ്രാഞ്ചൈസി മാത്രമാണ് അവരെടുക്കുന്ന ഫ്രാഞ്ചൈസി ഓണേഴ്സിന് ഒരു പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടത്.
ഞാൻ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാനൊരു ബിസിനസ്മാൻ എന്ന നിലക്കും ഞാൻ ഒരുപാട് കാര്യങ്ങൾ, എനിക്കൊരു 8-9 സ്റ്റാഫുകളുണ്ട്. ഈ സ്റ്റാഫിൽ നിന്നൊക്കെ ഞാൻ എങ്ങനെ അവരെ മോട്ടിവേഷൻ ചെയ്യാമെന്നുള്ളത് ഞാൻ ഇതിൽ നിന്നാണ് പഠിച്ചത്. ഞാൻ ഇതിൽ നിന്ന് ഒരുപാട് ഒരു 22 വർഷക്കാലം ഞാൻ ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയെന്ന നിലയ്ക്ക് ഞാൻ ഈ ജൂനിയർ ടെക്കിൻ്റെ ഈ ക്ലാസ്, അജിത് സാറിൻ്റെ ഈ ക്ലാസ് കേട്ട് കൂടിയിട്ട് എനിക്കൊരുപാട് ഡെവലപ്മെൻറ്റാണ് വന്നിട്ടുള്ളത്.
ഇപ്പം ടെസ്റ്റിമോണിയൽ കണ്ട ആൾക്കാർക്ക് ഞാൻ കുറച്ച് പത്രക്കട്ടിങ്ങൾ കാണിക്കാം. ഈ ഒരു പ്രൊഡക്റ്റ് ജൂനിയർ ടെക് 25 നൽകുന്ന പ്രൊഡക്റ്റുകൾ, അതേപോലെ അവരുടെ സർവീസുകളെ കുറിച്ചിട്ട് കേരളത്തിലുള്ള വിവിധ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ലേഖനങ്ങളാണ്. വളരെ അവരുടെ ബിസിനസ് മോഡലിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ പ്രൊഡക്റ്റുകളെ കുറിച്ചും സർവീസുകളെ കുറിച്ചിട്ടും എഴുതിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ തന്നെ ജൂനിയർ ടെക് 25 അടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. എന്നാലും ഞാൻ നിങ്ങളുടെ റെഫറൻസിന് വേണ്ടി തരികയാണ്. ഇതൊക്കെയാണ് അവരുടെ കമ്പനി ഫീച്ചേർഡ് ആയിട്ടുള്ള ലേഖനങ്ങൾ. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. എന്താണ് ജൂനിയർ ടെക് എന്ന് പറഞ്ഞു, എന്തിനാണ് ഇതിന്റെ ബിസിനസ് മോഡൽ എന്ന് പറഞ്ഞു, കേരളത്തിൽ എത്രത്തോളം ഇതിന്റെ ഇമ്പാക്ട് ഉണ്ടെന്ന് പറഞ്ഞു, ഇനി എത്ര സ്ഥലങ്ങളുണ്ട്, വളരെ ഫാസ്റ്റ് ആയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾക്ക് പൊട്ടൻഷ്യൽ ആയിട്ടുള്ള നിങ്ങളുടെ സ്ഥലങ്ങളിൽ ഉണ്ടോ, നിങ്ങൾക്ക് ഇതിനകത്ത് ഫ്രാഞ്ചൈസി ലഭിക്കുമോ എന്നറിയാൻ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കോൾ ബാക്കിന് റിക്വസ്റ്റ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പം ഇനിയും ഈ ഒരു ബിസിനസിന്റെ ഭാഗമാവാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു നല്ലൊരു ഫ്രാഞ്ചൈസിയുടെ ഭാഗമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെയാണ് ബെനിഫിറ്റ്. കാരണം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സിസ്റ്റത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നമ്മുടെ ഹെവി ലിഫ്റ്റിംഗ് കുറച്ച് കുറവായിരിക്കും. അത്തരത്തിലാണ് ഈ ഒരു ബിസിനസ് മോഡൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ താല്പര്യമുള്ള ആൾക്കാരൊക്കെ മസ്റ്റായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയും നല്ലൊരു ബിസിനസ്സുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.